എല്ലാവർക്കും Inspired Souls ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുന്ന വിഷയം എന്ന് പറയുന്നത് കൊച്ചുകുട്ടികളെ കുറിച്ചാണ്. എന്തുകൊണ്ടാണ് കുഞ്ഞു കുട്ടികൾക്ക് അല്ലെങ്കിൽ ന്യൂ ബോൺ ബേബീസിന് എന്തുകൊണ്ടാണ് കണ്ണ് കിട്ടുന്നത്? അതായത് നമ്മുടെ നാട്ടിലും മറ്റും ഒക്കെയുള്ള ഒരു ചിന്താഗതിയാണ് കുട്ടികൾക്ക് കണ്ണ് കിട്ടുക എന്ന് പറയുന്നത്. രാത്രി കുട്ടികൾ അസ്വസ്ഥത പ്രകടിപ്പിക്കുമ്പോൾ, വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആവുമ്പോൾ, ഉറങ്ങാനൊന്നും കൂട്ടാക്കാതെ ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, അത് മൊത്തത്തിൽ ആ അമ്മയുടെയും കുട്ടിയുടെയും അല്ലെങ്കിൽ ചുറ്റുമുള്ളവരുടെയും ഒക്കെ ഒരു അന്തരീക്ഷത്തെ ഡിസ്റ്റർബ്ഡ് ആക്കുമ്പോൾ കുട്ടികൾക്ക് കണ്ണ് കിട്ടുന്നത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നാട്ടിൻപുറത്തൊക്കെ പല ശീലങ്ങളുണ്ട്. ചിലര് എന്താ പറയുക, മുളക് തീയിലേക്ക് ഇടുന്നത് വഴി അത് അവസാനിക്കും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവരത് അങ്ങനെയുള്ള ചില സിസ്റ്റംസ് ചെയ്യുന്നത് വഴി അത് അവസാനിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു മൈൻഡിൻ്റെ ഒരു ഇതുകൊണ്ട് തന്നെയാണ്. നമ്മുടെ മൈൻഡിൽ നമ്മൾ ചിന്തിക്കുകയാണ് ഇതിടുന്നത് വഴി ഇങ്ങനെ സംഭവിക്കുക, ഇങ്ങനെ ഒരു മുളക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം അടുപ്പിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കുട്ടികളുടെ ഇത് അവസാനിക്കും എന്നുള്ളത്. അപ്പോൾ അതൊരു പ്ലാസിബോ ഇഫക്റ്റ് എന്ന പോലെ, അപ്പോൾ അത് ചെയ്യുന്നത് വഴി ഒരു ആക്ഷനായിട്ട് നമ്മളതിനെ കണക്ട് ചെയ്യാണ്. കുട്ടികളുടെ കരച്ചിൽ അവസാനിക്കുന്നത് അത് കണ്ണ് കിട്ടിയത് കൊണ്ടാണ്, അപ്പോൾ കണ്ണ് കിട്ടിയത് ഇങ്ങനെ പൊക്കോളും എന്നൊക്കെ ഉള്ള. അപ്പോൾ പല രീതിയിലുള്ള ആചാരങ്ങൾ പല സ്ഥലങ്ങളിൽ ഇതിനെക്കുറിച്ചൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് സയൻറ്റിഫിക് ആയിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്, സയൻറ്റിഫിക് ആൻഡ് സൈക്കോളജിക്കലായിട്ട്. അതായത് കുട്ടികൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്, സയൻറ്റിഫിക് ആയിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് നമുക്ക് കാണാനായിട്ടുള്ളത് ഫ്രോയിഡിന്റെ തിയറി അനുസരിച്ച് നമുക്കിതിനെ നോക്കി കാണാം. അൺകോൺഷ്യസ് മൈൻഡിന് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്ത ഒരു ആളാണ് സിഗ്മണ്ട് ഫ്രോയിഡ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. നമ്മുടെ സ്വഭാവം എല്ലാം വരുന്നത് നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡിൽ നിന്നാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു തിയറി അനുസരിച്ച് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ നമ്മളറിയാതെ തന്നെ അത് എന്താ ആക്ട് ഔട്ട് ചെയ്യുകയും നമ്മൾ പലതരം സ്വഭാവങ്ങൾ പുറമെ കാണിക്കുകയും അതിൻ്റെ റീസൺസ് അതിൻ്റെ ഉള്ളിലാണെന്നും അദ്ദേഹം പറയപ്പെടുന്നു. അപ്പൊ കുട്ടികളിൽ നടക്കുന്ന ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ, ഇപ്പോൾ മറ്റുള്ളവർ നോക്കുന്നതായാലും അല്ലെങ്കിൽ മറ്റുള്ളവർ കുട്ടികളെ സംസാരിക്കുന്നതായാലും കുട്ടികളെ കുറിച്ച് പറയുന്നതായാലും അങ്ങനെയുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് ബുദ്ധിവികാസം പൂർണ്ണമായിട്ട് സംഭവിച്ചില്ലെങ്കിൽ കൂടി അവരുടെ അൺകോൺഷ്യസ് മൈൻഡിലേക്ക് അത് പോവുകയും അത് പിന്നീട് ഒരു തോട്ട് ഫോമിലോ അല്ലെങ്കിൽ ഒരു ഡ്രീം ഫോമിലോ ഒക്കെ ആയിട്ട് നൈറ്റിലും മറ്റുമൊക്കെ ഒരു ഡിസ്റ്റർബൻസ് ഒരു ക്രിയേറ്റ് ചെയ്യുകയും കുട്ടികൾ അത് എക്സ്പ്രസ് ചെയ്യുകയും ചെയ്യാവുന്നതാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഫ്രോയിഡിന്റെ ഒരു തിയറി അനുസരിച്ച് പറയാവുന്നതാണ്. പിന്നീട് വരുന്ന വേറൊരു സയന്റിഫിക് ആയിട്ട് നമുക്കതിനെ കാണുകയാണെങ്കിൽ, അതായത് ഒരു പിയാഷെ എന്ന് പറയുന്ന സൈക്കോളജിസ്റ്റിന്റെ ഒരു തിയറി അനുസരിച്ച് പറയുകയാണെങ്കിൽ, ജീൻ പിയാഷെ കുട്ടികളിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ 3 കുട്ടികളിൽ ഒബ്സർവേഷൻ നടത്തി കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റിനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ഇത് വളരെ ലോജിക്കൽ ആൻഡ് റീസണബിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു തിയറി അനുസരിച്ച് കുട്ടികൾ ഡെവലപ്പ് ചെയ്തു വരുന്നത്, അതായത് കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് കുട്ടികൾക്ക് പതുക്കെ പതുക്കെയാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ ലാംഗ്വേജ് ഡെവലപ്മെന്റ് ആയാലും ഫോർ എക്സാമ്പിൾ കുട്ടികൾ ജനിച്ച ഉടനെ തന്നെ ഒരു സെന്റൻസ് കൃത്യമായിട്ട് അവർ പറയുന്നില്ല, പതുക്കെ പതുക്കെയാണ് അവരിൽ അത് ഡെവലപ്പ് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ കുട്ടികൾ റെസ്പോണ്ട് ചെയ്യുന്നത് സെൻസറി റെസ്പോൺസസ് ആണ് കുട്ടികൾ നടത്തുന്നതെന്നാണ് പറയുന്നത്. അതായത് കുട്ടികൾ പ്യുവർലി സെൻഷ്വൽ ആയിട്ടുള്ള, അതായത് സെൻസറി അവർക്ക് കിട്ടുന്ന സെൻഷ്വൽ ഇൻഫർമേഷനോടാണ് അവർ റെസ്പോണ്ട് ചെയ്യുന്നത്. അതായത് കൂടുതൽ കുട്ടികൾ കളറ് കാണുമ്പോൾ അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും അവരെ പ്രൊവോക്കിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ അവർ പെട്ടെന്ന് അതിനോട് റിയാക്ട് ചെയ്യുകയും റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. മറിച്ച് അത് മനസ്സിലാക്കിയല്ല അവർ പറയുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ന ആൾ അമ്മയാണ്, ഇന്ന ആൾ അപ്പനാണ്, ഇന്ന ആള് ഫ്രണ്ടാണ്, ബ്രദറാണ് എന്നൊക്കെ മനസ്സിലാക്കി പറയാവുന്ന അത്ര കുട്ടികൾക്ക് കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് സംഭവിച്ചിട്ടില്ല എന്നുള്ളത് വളരെ ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു cognitively we have developed our full faculty. ഒരു അഡോളസെന്റ് ആവുന്നതോടുകൂടി ഏകദേശം നമ്മുടെ എല്ലാ ഒരു കോഗ്നിറ്റീവ് ഫാക്കൽറ്റീസ് അല്ലെങ്കിൽ തിങ്കിങ് കപ്പാസിറ്റി ഡെവലപ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ മറ്റുള്ളവർ എന്ത് നമ്മളെ കുറിച്ച് പറഞ്ഞാലും അവർ എന്ത് നമ്മളെ കുറിച്ച് ചിന്തിച്ചാലും അതിനെ ആക്ട് ഔട്ട് ചെയ്താലും വേറെ രീതിയിൽ ബിഹേവ് ചെയ്താലും അതിനെ നമുക്ക് മനസ്സിലാക്കാനും അതിന് റീസണബിൾ ആയിട്ടുള്ള കാര്യമാണോ അല്ലയോ എന്ന് മനസ്സിലാക്കി തള്ളിക്കളയാനും എടുക്കാനുമുള്ള ഒരു കഴിവ് നമ്മൾ ആർജിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരത് ഡെവലപ്പ് ചെയ്ത് വരുന്നുള്ളൂ. അവർ കൂടുതൽ സെൻസറി ആയിട്ടുള്ള കാര്യങ്ങളോടാണ് കൂടുതലായിട്ട് റെസ്പോണ്ട് ചെയ്യുകയും റിയാക്ട് ചെയ്യുകയും ചെയ്യുന്നത്. അത് മനസ്സിലാക്കി റിയാക്ട് ചെയ്യാനുള്ള ഒരു സംഭവം അവരുടെ ഉള്ളിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള മറ്റുള്ള ആളുകളുടെ ഇമ്മച്യൂർ ആയിട്ടുള്ള ചില കാര്യങ്ങൾ അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ അതുവഴി അവരൊരു അസ്വസ്ഥത പ്രകടിപ്പിക്കാനും ഒരു കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നീട് മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത് ഇമിറ്റേഷൻ ലേണിംഗ്. ആൽബർട്ട് ബന്ദൂര എന്ന് പറയുന്ന സൈക്കോളജിസ്റ്റാണ് കൂടുതൽ ഇമിറ്റേഷൻ ലേണിങ്ങിനെ കുറിച്ച് കൂടുതലായിട്ട് പറയുന്നത്. അപ്പൊ ഈ ഇമിറ്റേഷൻ ലേണിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ കുട്ടികളെ ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, കുട്ടികൾക്ക് ചിന്താരീതിയും ശരിയായ രീതിയിൽ ഫുള്ളായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടില്ല എന്ന് പറയും. കുഞ്ഞു കുട്ടികളെ, ന്യൂ ബോൺ ബേബീസ് അല്ലെങ്കിൽ 1 വയസ്സ്, 2 വയസ്സ്, 3 വയസ്സ് ഓക്കെ, ആ കുട്ടികളിൽ ഫുള്ളായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ചെയ്യുക എന്ന് പറയുന്നത് അവരുടെ അപ്പനോ അമ്മയോ അല്ലെങ്കിൽ ചേട്ടനോ ചേച്ചിയോ അല്ലെങ്കിൽ മൂത്ത ആളുകളോ ചെയ്യുന്ന കാര്യങ്ങൾ അവർ അതേപടി ഇമിറ്റേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേപടി അവർ ഇമിറ്റേറ്റ് ചെയ്യുക എന്നുള്ളത് വഴി, കാരണം അവർക്ക് ഒരു സ്വന്തമായിട്ട് അവർ തീരുമാനിച്ച് എടുക്കാനുള്ള ആ ഒരു സിറ്റുവേഷനിലേക്കല്ല വന്നിരിക്കുന്നത്. അവർ സ്റ്റിൽ ന്യൂ ബോൺ ഓരോ സ്റ്റേജസ് ഓഫ് ഡെവലപ്മെന്റിലൂടെ, ഏർലി സ്റ്റേജസ് ഓഫ് ഡെവലപ്മെന്റിലൂടെ കടന്നു പോവുകയാണ്. അതുകൊണ്ട് അവർ നമ്മൾ ചെയ്യുന്ന അതേ കാര്യങ്ങൾ അതുപോലെ തന്നെ അവർ ഇമിറ്റേറ്റ് ചെയ്താണ് പലതും ചെയ്യുന്നത് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. അപ്പം ആ ഇമിറ്റേഷനിലും ചില അപാകതകൾ വരികയും അതും ചിലപ്പോൾ കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ടുള്ള കുഞ്ഞു കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ. അപ്പം ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കുട്ടികളിലേക്ക് കടന്നു വരുന്നതുകൊണ്ട് ഇപ്പോൾ ഒരു ഫ്രോയിഡിൻ്റെ പോലെ അൺകോൺഷ്യസിൻ്റെ ഇൻഫ്ലുവൻസോ അല്ലെങ്കിൽ പിയാഷെയുടെ പോലെ കൊഗ്നിറ്റീവ് ലോജിക്കലായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ കൊഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ് സംഭവിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ എന്താ പറയുക, ഇമിറ്റേഷൻ ലേണിങ്ങുകളുടെ ചില അപാകതകൾ കൊണ്ടോ ഒക്കെ കുട്ടികളിൽ ചില കാര്യങ്ങൾ വരികയും അത് ഭയങ്കര ലോങ് ടൈം ഒരു ഇൻഫ്ലുവൻസ് ആയിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു കുറച്ചെങ്കിലും അതൊക്കെ കുറച്ച് ഒരു എന്താ പറയുക, ഒരു ടെമ്പററി സമയത്തേക്ക്, ഒരു അല്പസമയത്തേക്കൊക്കെ അവർ ഇൻഫ്ലുവൻസ്, ചില ഡിസ്റ്റർബൻസ് കുറച്ചെങ്കിലും അതൊക്കെ കുറച്ച് ഒരു എന്താ പറയുക, ഒരു ടെമ്പററി സമയത്തേക്ക്, ഒരു അല്പസമയത്തേക്കൊക്കെ അവർ ഇൻഫ്ലുവൻസ്, ചില ഡിസ്റ്റർബൻസ് കാണിക്കാനൊക്കെ ആയിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് അവരിൽ കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റ് സംഭവിക്കുന്നതിനോടൊപ്പം അവർ ഇതിനെയൊക്കെ ഓവർകം ചെയ്ത് വരികയും ചെയ്യുന്നതായിട്ട് നമുക്കറിയാം. നമ്മളൊക്കെ ഈ സ്റ്റേജസിലൂടെ കടന്നു വന്ന ആളുകളാണ്. അപ്പം എങ്ങനെ നമുക്ക് കുട്ടികളെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് അവരെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാമെന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് കാര്യം എന്ന് പറയുന്നത് കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള കെയർ കൊടുക്കുക എന്നുള്ളതാണ്. കുട്ടികളെ കുട്ടി എന്ന് പറയാൻ, കുട്ടിയുടെ ലോകം എന്ന് പറയുന്നത് പലപ്പോഴും അമ്മയും അപ്പനും അവരോട് ക്ലോസ് ആയിട്ടുള്ള അപ്പാപ്പൻ അമ്മാമ്മ അങ്ങനെ അവരോട് ക്ലോസ് ആയിട്ടുള്ള ആളുകളായിരിക്കും അവർ. അപ്പൊ അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് കൂടുതൽ കെയർ കിട്ടുന്നത് വഴി കുട്ടിക്ക് വളരെയധികം ഇതിനെക്കുറിച്ച് കെയർ ആൻഡ് കൺസേൺ എന്ന് പറയുന്നത് ഓവർ കെയറിനെ ആൻഡ് പ്രൊട്ടക്ഷനേക്കാൾ കൂടുതലായിട്ട് അത്യാവശ്യമായിട്ടുള്ള ആവശ്യമായിട്ടുള്ള സന്ദർഭങ്ങളിൽ കുട്ടിക്ക് ആ കെയർ കൊടുക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുവഴി കുട്ടിക്ക് അതിനെ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ രണ്ടാമതായിട്ട് വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ സോഷ്യലൈസേഷൻ സ്കിൽസ് കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ള കുട്ടികളിൽ. ഇപ്പം ഒരേ ഏജ് ഗ്രൂപ്പിലായിട്ടുള്ള കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷൻസ് പതുക്കെ പതുക്കെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻറ്റ്. സോഷ്യലൈസേഷൻ സ്കിൽസ് കുട്ടികളിലേക്ക് കൊണ്ടുവരിക, അതുവഴി ഇതിനെ ഓവർകം ചെയ്യും. പിന്നെ കുട്ടികളുടെ പ്ലേ ബിഹേവിയർ കൂടുതൽ കൂടുതൽ കൊണ്ടുവരിക. നമുക്കറിയാം കുട്ടികളുടെ ബ്രെയിൻ എന്ന് പറയുന്നത് വളരെ ഫ്രഷാണ്, വളരെ ക്യൂരിയസ് ആണ് ഈ ലോകത്തെക്കുറിച്ച് അറിയാനൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കൂടുതലായിട്ട് പ്ലേ സെൻസറി ആയിട്ടുള്ള കാര്യങ്ങളോടാണ് കുട്ടികൾ കൂടുതൽ റെസ്പോണ്ട് ചെയ്യുന്നത്. അപ്പം കൂടുതൽ പ്ലേ ബിഹേവിയറുകൾ അല്ലെങ്കിൽ കളിക്കൂപ്പുകൾ അങ്ങനത്തെയുള്ള സാധനങ്ങൾ, നല്ല നല്ല കളിക്കൂപ്പുകൾ, ക്രിയേറ്റീവായിട്ടുള്ള കളിക്കൂപ്പുകൾ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് വഴി അവർ ഇതിൽ നിന്ന് കുറേയൊക്കെ കൊണ്ടുവരാനായിട്ടും ഒക്കെ നമുക്ക് സാധിക്കും. അങ്ങനെ പതുക്കെ പതുക്കെ കുട്ടികൾ ആ ഒരു സ്റ്റേജസ് ഓഫ് ഡെവലപ്മെന്റിലേക്ക് വരികയും അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെ വളരെ ഓവർകം ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. പിന്നെ കുട്ടികൾക്ക് നമ്മൾ ഈ എൻകറേജ്മെന്റ് കൊടുക്കുക എന്നുള്ളത് കൂടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം കുട്ടികളുടെ ലോകമെന്ന് പറയുന്നത് വളരെ ചെറിയൊരു ലോകമാണ്, വളരെ ഒരു ചെറിയ മെൻ്റൽ വേൾഡാണ്. പക്ഷേ ആ മെൻ്റൽ വേൾഡിൽ അവർ വളരെ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളുകൾ കൂടിയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പോലും കുട്ടികളെ എൻകറേജ് ചെയ്യുക. അപ്പോൾ പിന്നീട് അവൻ ഇനീഷ്യേറ്റീവ് അല്ലെങ്കിൽ അവൾക്ക് ഇനീഷ്യേറ്റീവ് എടുക്കാനായിട്ട് ഉള്ള ഒരു ത്വര ഉണ്ടാവുകയും ഒക്കെ ചെയ്യും എന്നുള്ളതാണ് വേറെ ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നീട് വരുന്നൊരു കാര്യമെന്ന് പറയുന്നത് ലോകത്തെക്കുറിച്ചൊരു പോസിറ്റീവ് വ്യൂ കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഒരു പോസിറ്റീവ് വ്യൂ, ആളുകളെക്കുറിച്ചും ലോകത്തെക്കുറിച്ചും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് കൊടുക്കുക. പിന്നീട് വളർന്നു വരുമ്പോൾ പതുക്കെ പതുക്കെ അവൻ തന്നെ മനസ്സിലാക്കും തോറും അവന് കൂടുതൽ ഗൈഡൻസ് കൊടുത്ത് അല്ലെങ്കിൽ അവൾക്ക് കൂടുതൽ ഗൈഡൻസ് കൊടുത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഇതുവഴിയൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളെ കണ്ണ് കിട്ടുക, അങ്ങനെയുള്ള ചില കാര്യങ്ങളെ സയൻറ്റിഫിക്കലി ഓവർകം ചെയ്യാനും കൂടുതൽ കുട്ടികളെ പക്വതയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. Thank you dear friends.